കൊട്ടിയം പറക്കുളത്ത് നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനം പുനരാരംഭിച്ച് കരാർ കമ്പനി. ഇതേ തുടർന്ന് പൊതുജനങ്ങളും സമരസമിതി അംഗങ്ങളും പ്രതിഷേധവുമായി രംഗത്തെത്തി. രണ്ടാഴ്ച മുൻപ് പാർശ്വഭിത്തികൾ ഇളകി മാറിയതിനെ തുടർന്ന് നിർമ്മാണം നിർത്തിവെച്ചിരുന്നു. എന്നാൽ യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ കരാർ കമ്പനി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതോടെയാണ് ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
കൊട്ടിയം പറക്കുളത്ത് ദേശീയപാതയുടെ നിർമ്മാണം നിർത്തിവച്ചിരുന്ന സ്ഥലത്താണ് വീണ്ടും കരാർ കമ്പനി നിർമ്മാണം പുനരാരംഭിച്ചത്. രണ്ടാഴ്ച മുമ്പ് ദേശീയപാത നിർമ്മിക്കുന്നതിന്റെ പാർശ്വഭിത്തികൾ ഇളകിയതായും റോഡിൽ വിള്ളലുകൾ രൂപപ്പെട്ടതായും ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്ന് കളക്ടർ മുഖേന നാഷണൽ ഹൈവേ അതോറിറ്റിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു.
ഇപ്പോൾ സംഭവിച്ചത്?
അപ്പം ഞാനവിടെ സാറിൻ്റെ CA അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചത്, ഇത് എന്തുകൊണ്ടാണ് ഇത് ഇപ്പം ചെയ്യാൻ നിങ്ങളും കൂടി അനുവദിക്കുന്നത്? അപ്പം നാഷണൽ ഹൈവേ അതോറിറ്റി അവരെ വിളിച്ചിട്ട് അവർക്കുള്ള പെർമിഷൻ സെക്യൂരിറ്റി കൊടുക്കാൻ പറഞ്ഞേക്കുക. കാരണം ഈ റോഡ് നമ്മൾ ശല്യം ചെയ്യാതിരിക്കാൻ, പൊതുജനങ്ങൾ ശല്യം ചെയ്യാതിരിക്കാൻ റോഡ് പാച്ച് വർക്ക് ചെയ്യുക, വേറൊന്നുമില്ല. അവർക്ക് റോളെന്ന് പറഞ്ഞാൽ ഇവർക്ക് സെക്യൂരിറ്റി കൊടുക്കുക. പക്ഷേ നമുക്ക് സെക്യൂരിറ്റി ആരുമില്ല, നമ്മൾ പട്ട്. കാരണം ഈ റോഡ് അപകടം ഉണ്ടായതിനു ശേഷമാണ് ഇവിടെ കരച്ചിൽ വരുന്നത്. അതിനു മുമ്പ് ഒരു മനുഷ്യനും കരയണ്ട. ഇവിടുത്തെ മീഡിയാസൊക്കെ എവിടെ പോയി? ഒറ്റ മീഡിയാസ് പോലും പുറത്തില്ല. ഇത്തരം കാര്യങ്ങൾക്ക് മീഡിയാസ് ഇറങ്ങണം. മീഡിയാസ് എന്തിനാ പോകുന്നത്? ഈ പറഞ്ഞ കണക്ക് മറ്റുള്ളവരുടെ ഒളിക്യാമറ വെക്കാനല്ല മീഡിയാസ് വേണ്ടത്. മീഡിയാസ് യഥാർത്ഥത്തിൽ വേണ്ട ഇതിനാ. കാരണം ഇത് പൊതുജനങ്ങളുടെ ആവശ്യം, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യമല്ല. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു സംഭവം നടക്കുമ്പോൾ മീഡിയാസ് വരാറില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല, അവർക്ക് അതിനുള്ള ഫോളോഅപ്പ് കിട്ടുന്നില്ല. മറ്റുള്ളവർ കാശ് കൊടുക്കുന്നുണ്ടാവും, അല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഞാനൊരു മീഡിയ വിങ്ങിൻ്റെ പ്രസിഡന്റാ, ജില്ലാ പ്രസിഡന്റാ. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തു പറയുന്നത്. കാരണം അത് മോശമാണ്. മോശമെന്ന് പറഞ്ഞാൽ ഞാൻ ആം ആദ്മി പാർട്ടിയുടെ മീഡിയ വിങ് ജില്ലാ പ്രസിഡന്റാണ്.
നിങ്ങളുടെ തീരുമാനം?
പക്ഷെ എന്നിട്ട് പോലും ഇവിടെ ഒരു മനുഷ്യനും പ്രതികരിക്കുന്നില്ല. എന്ത് പ്രതികരണം?
നമ്മളിവിടെ ഈ ക്രാക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് കളക്ടറെ ചേംബറിൽ കൊടുത്താ, നമ്മളെല്ലാ അധികാരികളും കൊടുത്താ ഈ ക്രാക്ക്. ഈ ക്രാക്കാണ് ഇപ്പൊ ഇവര് പോലീസുകാരുടെ നേതൃത്വത്തിൽ വന്ന് പോലീസുകാരെ സംരക്ഷണയിൽ ഇത് പിന്നെ കുത്തിപ്പൊളിക്കുന്നത് JCB കൊണ്ട്.
തുടർന്ന് സമരസമിതി അംഗങ്ങളുമായി കളക്ടർ നടത്തിയ ചർച്ചയുടെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയായിരുന്നു. എന്നാൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വീണ്ടും കൊട്ടിയം പോലീസിന്റെ സംരക്ഷണയിൽ നിർമ്മാണ പ്രവർത്തനം പുനരാരംഭിച്ചതാണ് ജനങ്ങളെ ചൊടിപ്പിച്ചത്.
ഈ പറക്കുളത്ത് കണ്ട വലിയ വിള്ളൽ ഇവിടുത്തെ ചെറുപ്പക്കാർ പിള്ളേർ ഒന്നടങ്കം അതിന്റെ പുറകെ നിന്ന് അവർ ആ വിള്ളൽ കണ്ടുപിടിച്ച് അറിയിക്കാനുള്ള എല്ലാ അധികാരം അറിയിച്ചിട്ട് പോലും ഈ പോലീസിനെയും കൊണ്ടുവന്ന് ഇപ്പൊ ഇത് പണിയുക. അപ്പൊ ഇവിടുത്തെ ഈ രാഷ്ട്രീയക്കാർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേ നമ്മൾ ചോദിക്കുന്നത്?
നിങ്ങളുടെ തീരുമാനം എന്താ? തീരുമാനം അടുത്ത്
അടുത്ത തീരുമാനം ഇപ്പം CA അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത് നമുക്ക് ഇതാണ് ഇത്, ബാക്കിയുള്ള എന്താ ചെയ്യാൻ.
അവർക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റൂ.
പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് കോടതിയിൽ വേണമെങ്കിൽ പേപ്പർ കൊടുക്കുക. അത് സ്പീഡപ്പായിട്ട് എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അത് ചെയ്യുക. കാരണം ഇത് നടന്നതിന് ശേഷമല്ല, നടക്കും മുമ്പ് ചെയ്യണം. അതിപ്പോൾ ഇപ്പോഴല്ലേ നമ്മൾ അറിയുന്നത്. അറിഞ്ഞാണ് നമ്മൾ സ്ഥലത്തെത്തി കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കി. ഇപ്പം നമുക്കൊരു വക്കീലുണ്ട്, നമ്മളിപ്പോൾ പോയി അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് എന്തെങ്കിലും സ്പീഡപ്പായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് തിരക്കും.
ഇദ്ദേഹത്തെ പേര്?
പൊതുജനങ്ങളും സമരസമിതി അംഗങ്ങളും പ്രദേശത്ത് സംഘടിച്ചു. കൊട്ടിയം CI പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്ത് തമ്പടിച്ചിട്ടുണ്ട്. മൈലക്കാട് സംഭവിച്ചതുപോലെ റോഡിടിയും എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
കോടതിയിൽ പോകുക എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് പ്രൊസീജിയേഴ്സിൻ്റെ പിന്നിലുണ്ട്.
പ്രൊസീജിയറുണ്ട്. ആ.
നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള പല പല കാര്യങ്ങളും നീക്കിക്കൊണ്ടിരിക്കുകയാണ്.
എമർജൻസി എടുക്കാം.
വിവരാവകാശം വെച്ചിട്ട് NHA അധികാരികൾക്ക് കൊടുത്തിട്ട് പോലും അവർ നമ്മളെ കളിയാക്കുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് തന്നിരിക്കുന്നത്. ഇതുവരെ കൊടുത്ത വിവരാവകാശത്തിന് കൃത്യമായ മറുപടി തരികയോ മലയാളത്തിൽ കൊടുത്തതിന് ഇംഗ്ലീഷിൽ തരിക, പരമാവധി നീട്ടിക്കൊണ്ടുപോകാമെന്നുള്ള ഒരു നടപടിയാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Kottiyam.